Hi friends, good evening. Adam Goat ഫാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ക്വാളിറ്റി ആടുകളെ പരിചയപ്പെടാം. അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്തേക്കണേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ലൊരു തള്ളയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും. ഇതിന് മൂന്നിനും കൂടി ഉദ്ദേശിക്കുന്ന വില 18,700 രൂപ. സ്ഥലം കോഴിക്കോട് പയ്യോളി. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നാലാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്ത ഒരു വലിയ ബീറ്റൽ ആട് വിൽപ്പനയ്ക്ക്. ചെന കൺഫേം അല്ല. ഏകദേശം 65 കിലോ ബോഡി വെയിറ്റ് വരുന്ന ഈ ആടിനെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. വിലയും മറ്റും അന്വേഷണത്തിനായി ആ നമ്പറിൽ ബന്ധപ്പെടൂ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന 3.5 മാസം പ്രായമായ കരോളി ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില 9,500 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 4 മാസമായ ഒരു പെൺകുട്ടി വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില 6,000 രൂപ. സ്ഥലം നെയ്യാറ്റിൻകര കോടങ്ങാവിള. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ വലിയ ഒരു പാലാട് വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ 2 ലിറ്ററിന് മുകളിൽ പാല് കറന്ന ആടാണ്. നിലവിൽ ഇപ്പോൾ 1 ലിറ്ററിന് മുകളിൽ പാല് കിട്ടുന്നുണ്ട്. കുട്ടികളെ പിരിച്ചതാണ്. ആടിപ്പോൾ നല്ല ഹീറ്റ് കാണിക്കുന്നുണ്ട്. ആടിൻ്റെ കാമ്പിന് ചെറിയ ഏറ്റക്കുറച്ചിലുകളുണ്ട്. ഇതിനെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഉദ്ദേശിക്കുന്ന വില 18,700 രൂപ. സ്ഥലം കോഴിക്കോട് പയ്യോളി. നിബന്ധനകളോടുകൂടി ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ആടുകൾ വിൽപ്പനയ്ക്ക്. ഒരു മെയിലും ഒരു ഫീമെയിലും. ഒരു ക്വാളിറ്റി ഹൈദരാബാദി മുട്ടൻകുട്ടി. 8 മാസം പ്രായം വരുന്ന ഈ മുട്ടൻകുട്ടിക്ക് ഏകദേശം 35 ടു 40-നിടയിൽ ബോഡി വെയിറ്റ് ഉണ്ട്. പിടക്കുട്ടി ക്വാളിറ്റി ഒറിജിനൽ പർപ്പസാരി പിടക്കുട്ടിയാണ്. 5 മാസം പ്രായം. ബോഡി വെയിറ്റ് ഏകദേശം 25-ൻ്റെ ഉള്ളിൽ ഉണ്ട്. ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില 29,300 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഉണ്ടായിരിക്കുന്നതാണ്. നല്ല തീറ്റയും കുടിയുമുള്ള ആടുകളാണ്. സ്ഥലം എടപ്പാൾ. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പിഗ്മി ആടുകൾ വിൽപ്പനയ്ക്ക്. ഒരു മെയിലും ഒരു ഫീമെയിലും. ഏകദേശം 9 മാസം പ്രായം വരുന്ന ഈ ആടുകളെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പള്ളിക്കൽ പാരിപ്പള്ളി. വിലയ്ക്കും മറ്റും അന്വേഷണങ്ങൾക്കുമായി സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി നമ്മുടെ വീഡിയോ ഇന്ന് അവസാനിച്ചിരിക്കുന്നു. നിങ്ങളുടെ കാർഷിക ഉൽപ്പന്നങ്ങളും ഇതുപോലെ അപ്ലോഡ് ചെയ്യണമെങ്കിൽ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയക്കൂ, ഡീറ്റെയിൽ പറയൂ. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നതുവരെ bye bye. Please subscribe Adam Goat Farm.